കുറച്ചുകൂടെ എളുപ്പമായിരുന്നു കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതൊന്നും ഇതിനകത്ത് വർക്ക് ചെയ്യില്ല. പെട്ടെന്ന് കത്തിപ്പോയി. ഒരെണ്ണം കത്തിച്ച് കാണിച്ചു തരാം. നേരത്തെ ഒരെണ്ണം കത്തിപ്പോയത് കത്തിക്കുന്നത് അത്ര എന്താണ് പവറാണ്. അപ്പൊ നമ്മളിത് സർക്യൂട്ട് കണക്ട് ചെയ്തു. ഈ കണക്ഷനെ വിളിക്കുന്ന പേര് എന്താണ്? പാരലൽ കണക്ഷൻ അല്ലേ? ഇതിന്റെ ഈ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഓർ- ഓർമ്മ വരും. വീഡിയോ കാണുമ്പോൾ അന്നത്തെ കുറെ വീഡിയോയ്ക്ക് മുമ്പ് കുറെ കാര്യങ്ങൾ സംസാരിച്ചതൊക്കെ ഓർമ്മ വരുന്നത്. അതൊക്കെ റെക്കോർഡിംഗ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഈ വെച്ചേക്കുന്ന എന്താണ്? ഈ ബോക്സ്, ഈ കാണുന്ന ഈ കാഴ്ച ഏതാണ്? സർക്യൂട്ടിന്റെ പാരലൽ കണക്ഷൻ. നമ്മൾ വീട്ടിൽ അല്ലെങ്കിൽ നമ്മൾ ബോർഡിലൊക്കെ വരയ്ക്കുമ്പോൾ ആദ്യം റെസിസ്റ്റർ വരച്ചിട്ട് തൊട്ട് താഴെ റെസിസ്റ്റർ, അതിങ്ങനെ ഒരു പാ- ഇങ്ങനെ ഒരു അല്ലെ കോഡ് വരയ്ക്കാറില്ലേ? ആ കണക്ഷനെ വിളിക്കുന്ന പേരാണ് നമ്മൾ എന്ത് പറയുന്നത്? Parallel connection. ആ പാരലൽ കണക്ഷൻ ചെയ്യണമെങ്കിൽ ദേ ഇപ്പൊ ഈ കാണുന്ന പോലെ ഫസ്റ്റ് റെസിസ്റ്റർ ഫ്രണ്ടില്, സെക്കൻഡ് റെസിസ്റ്റർ അതിന് നേരെ താഴെ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടെങ്കിൽ അതൊന്നുകൂടെ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ പ്ലേസ് ചെയ്യാം. അങ്ങനെ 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 വെക്കുന്നതിനെ വിളിക്കുന്ന സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെക്കുന്ന പ്ലേസ് എന്ത് എന്ന് പറയാം? പാരലൽ കണക്ഷൻ വിളിക്കാം. ഈ പാരലൽ കണക്ഷനകത്ത് സർക്യൂട്ട് കണക്ട് ചെയ്തപ്പം ആദ്യത്തെ മറുപടി പറയാൻ പറ്റി പറഞ്ഞോ, നമ്മൾ സിംഗിൾ റെസിസ്റ്റർ കണക്ട് ചെയ്തപ്പം കിട്ടിയ റീഡിങ് എത്രയായിരുന്നു? ടു പോയിന്റ് ഫോർ സംതിങ് കിട്ടി. അത് നമ്മൾ സീരീസ് ആക്കി നമുക്ക് എത്ര കിട്ടി? വൺ പോയിന്റ് സംതിങ് വാല്യൂ കിട്ടി. അവിടെ കറങ്ങി തിരിഞ്ഞിരിക്കും. പിന്നെ എന്താണ് സീരീസ് മാറ്റി നമ്മൾ പാരലൽ കണക്ഷനോട് വീണ്ടും, സോറി, പാരലൽ മാറ്റി സീരീസ് മാറ്റി വീണ്ടും പാരലോട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ പാരലിനകത്ത് വരുമ്പം സ്വാഭാവികമായിട്ടും റെസിസ്റ്റൻസ് കുറയുക. റെസിസ്റ്റൻസ് കുറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് റെസിസ്റ്റൻസ് കാണിക്കാനുള്ള ഒരു ഡിവൈസ് നമ്മളിവിടെ പ്ലേസ് ചെയ്തിട്ടില്ല. പക്ഷെ നമുക്ക് എന്തുണ്ട്? അമ്മീറ്റർ ഉണ്ട്. അപ്പൊ റെസിസ്റ്റൻസ് കുറഞ്ഞിട്ടുണ്ട് എങ്കിൽ അമ്മീറ്റർ എന്ത് കാണിക്കണം? കറണ്ട് ഹൈ ആക്കണം. എന്താ ഞാൻ പറഞ്ഞത്? നേരത്തെ നമ്മൾ സിംഗിൾ റെസിസ്റ്റർ കണക്ട് ചെയ്തപ്പോൾ current two point four something കാണിച്ചത്. നമ്മൾ ഡബിൾ റെസിസ്റ്റർ ആക്കി അത് സീരീസ് ആക്കിയപ്പോൾ കറണ്ട് എന്തായി? നേരെ താഴ്ന്നു വൺ പോയിന്റ് എത്ര കിട്ടി? ഫോർ സംതിങ് ആയിട്ട് മാറി. ഈ വൺ പോയിന്റ് ഫോറിൽ നിന്ന് വീണ്ടും റെഡ്യൂസ് ചെയ്യപ്പെടുകയാണെങ്കിൽ റെസിസ്റ്റൻസ് ഹൈ ആവുന്ന കാണിക്കും.